വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നു മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നമുക്കേറെ സുപരിചിതമായ വിതക്കാരൻ്റെ ഉപമയാണ് സുവിശേഷത്തിൽ പറയുന്നത്. ഒരു വിതയ്ക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടിട്ട് അയാളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് എല്ലാം നല്ല നിലത്തല്ല വീണത്. ചിലതൊക്കെ പാഴായിപ്പോയി, ചിലതൊക്കെ അവൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. മനുഷ്യൻ്റെ അധ്വാനത്തെ മുഴുവനും നാം വിലയിരുത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അധ്വാനിക്കുന്നു, എത്രമാത്രം സ്വപ്നം കാണുന്നു, എത്രമാത്രം പ്രതീക്ഷിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ലഭ്യമാകുന്നതിൽ ഒരുവന് ലഭിക്കുന്ന തൃപ്തിയാണ്. നൂറ് മേനിയും അറുപത് മേനിയും നാൽപ്പത് മേനിയും വിളയുമ്പോഴും തനിക്ക് ലഭിച്ച ഫലത്തിൽ, സമൃദ്ധിയിൽ അദ്ദേഹം തൃപ്തനാണ്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ അധ്വാനങ്ങളും ഒരുപോലെ വിജയകരമാകുന്നതല്ല. ചില സമയത്ത് നമ്മുടെ അധ്വാനങ്ങൾ നാം പോലും കാണാത്ത പ്രതിസന്ധികൾ കൊണ്ട് പാഴായിപ്പോകും. മണ്ണിനടിയിൽ പാറ പുതഞ്ഞു കിടക്കുന്നത് ചിലപ്പോൾ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ചില അധ്വാനങ്ങൾ പാഴാണ്, വൃഥാവിലാണ്. ചില അധ്വാനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഫലം നൽകുകയും ചെയ്യും. പക്ഷെ ഏറ്റവും അവസാനം നിനക്കെന്ത് ലഭിച്ചു എന്നതിൽ തൃപ്തി കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല എങ്കിൽ നീ പാഴായ നിലത്തിലായിരിക്കും പ്രാധാന്യം കൊടുക്കുക. നിന്റെ വിത്തുകളിൽ പറവകൾ എടുത്തുകൊണ്ടുപോയത്, പാറപ്പുറത്ത് വീണതിൻ്റെ പേരിൽ കരിഞ്ഞുപോയത്, മുൾച്ചെടികൾ ഞെരുക്കിക്കളഞ്ഞതൊക്കെ നിനക്ക് പ്രധാന വിഷയമായി മാറും. അതൊരു പ്രധാന വിഷയമായി മാറുകയാണെങ്കിൽ ഒന്നെങ്കിൽ നീ നിരാശനായി അധ്വാനം അവസാനിപ്പിക്കും, അല്ല എങ്കിൽ നിന്റെ ജീവിതം എല്ലാം കൊണ്ടും ശൂന്യമാണെന്ന് സ്വയം വിലയിരുത്തും. കയ്യിൽ ലഭിച്ചിരിക്കുന്നതിൻ്റെ മൂല്യം തിരിച്ചറിയാതെ പോവുകയും ചെയ്യും. നാൽപ്പതിലും അറുപതിലും നൂറിലും ഒരേ തൃപ്തി അനുഭവിക്കുന്നത് നഷ്ടപ്പെട്ടു പോയതിനെ, പാഴായിപ്പോയ പരിശ്രമങ്ങളെ മറന്നു കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ്. ജീവിതം നമ്മോട് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ നന്മയും അതുതന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ പരിശ്രമങ്ങളും വിജയത്തിലെത്തുമെന്ന് ഒരിക്കലും കരുതരുത്. എല്ലാ അധ്വാനവും പൂർണ്ണതയുള്ളതാണെന്നും കരുതരുത്. ചിലതൊക്കെ പാഴ്നിലത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട വിത്തുകൾ തന്നെയാണ്.
അതൊന്നുമാകുന്നതിന് മുൻപ് തന്നെ പറവകൾ എടുത്തുകൊണ്ട് പോയെന്ന് വരാം. മുളച്ചു എന്ന് നമുക്ക് പ്രതീക്ഷ നൽകിയിട്ട് വാടിക്കരിഞ്ഞെന്ന് പോകാം, കരിഞ്ഞെന്നിരിക്കാം. ചിലതൊക്കെ വളരുന്നുണ്ടെന്ന് നാം കരുതുമ്പോൾ ചുറ്റുവട്ടങ്ങൾ അതിനെ ഇല്ലായ്മ ചെയ്തേക്കാം. അപ്പോഴും നമുക്ക് ഒരു കാര്യത്തിൽ ഉറപ്പിക്കാൻ കഴിയണം, നിന്റെ അധ്വാനത്തിൽ നല്ല നിലത്ത് വീണ വിത്തുകളുണ്ട് എന്ന് നിനക്കെപ്പോഴും പ്രതീക്ഷിക്കാനും വിശ്വസിക്കാനും കഴിയണം. ഈ നല്ല നിലത്ത് വീണ വിത്തുകൾ നിനക്ക് നൽകുന്ന പ്രതിഫലം തന്നെയാണ് നിന്റെ ജീവിതത്തിൻ്റെ തൃപ്തിക്ക്, സന്തോഷത്തിന്, മുന്നോട്ടുള്ള യാത്രയ്ക്ക് കാരണമായി തീരേണ്ടത്.